നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ചിരി ഇപ്പോൾ കരച്ചിലിന്റെ വക്കത്താണ്. എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾക്കറിയാം. കേരളത്തിൽ ഇങ്ങനെ അശ്ലീല പരാമർശവും സ്ത്രീവിരുദ്ധ നിലപാടുകളുമായി പൊതുവേദികളിൽ അപമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരു വലിയ വ്യവസായി പോലീസിന്റെ കയ്യിലാണ്. കസ്റ്റഡിയിൽ ആക്കപ്പെട്ട സാഹചര്യം എന്താണ് എന്ന് നിങ്ങൾക്കറിയാം. യഥാർത്ഥത്തിൽ നടന്ന സംഭവത്തിന്റെ ഒരാമുഖം ഞാൻ പറയാം. 2 ദിവസം മുമ്പാണ് ഹണി റോസ് വർഗീസ് എന്ന നടി സഹികെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുന്നത്, തന്നെ പിന്തുടർന്ന് ആക്രമിക്കുന്ന ഒരാളെക്കുറിച്ച്. പിന്നിലെ നിരന്തരമായ സൈബർ ആക്രമണത്തെക്കുറിച്ച് അവർ പിന്നാലെ വിശദീകരിച്ചു. അപ്രതീക്ഷിതമായ നിലയിൽ ടെലിഫോണിൽ വരെ പിന്തുടർന്ന് ആക്രമണം, ഫോൺ വിളിച്ചു വരെ സൈബർ ശക്തികൾ പല നിലയിൽ സാമൂഹ്യവിരുദ്ധമായി ഇടപെടൽ നടത്തുന്ന സൈബർ സംഘങ്ങൾ ആക്രമണം നടത്തുന്നു. ആസൂത്രിതമായ നിലയിലുള്ള പ്രതികരണം അവരെ ഭയപ്പെടുത്തി. അവർ 7-ാം തീയതി, അതായത് ഇന്നലെ, പോലീസിനെ ബന്ധപ്പെട്ടു. പേര് പറഞ്ഞ് പരാതി നൽകാൻ പോലീസ് പറഞ്ഞു. പേര് പറഞ്ഞ് പരാതി നൽകിയാൽ നടപടിയെടുക്കാമെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വാക്കും കൊടുത്തു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായുള്ള സംസാരത്തിനിടെ പരാതി നൽകും മുമ്പ് മുഖ്യമന്ത്രിയുമായി സംസാരിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഉന്നത പോലീസ് സംഘം മുഖ്യമന്ത്രിയുമായി സംസാരിക്കാനുള്ള അവസരമുണ്ടാക്കി. മുഖ്യമന്ത്രിയോട് ഹണി റോസ് കാര്യങ്ങൾ വിശദീകരിച്ചു. ഉടനടി നടപടി ഉണ്ടാകും എന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകി. പരാതിയുമായി ധൈര്യമായി മുന്നോട്ടു പോകാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. പിന്നീടെല്ലാം അതിവേഗത്തിലായിരുന്നു. ഉടനെ തന്നെ ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിന്റെ പേര് വെച്ച് പരാതി നൽകി. അവർ ഇൻസ്റ്റഗ്രാമിലൂടെ ബോബിയെ വെല്ലുവിളിച്ചു. അയാൾ ചാനലുകളിലൂടെ അതിനെ നിസ്സാരവൽക്കരിക്കുന്നത് അതിന് പിന്നാലെ നമ്മൾ കണ്ടു. അതിനിടെ പോലീസ് കേസെടുത്തു. കേസിന് പിന്നാലെ നേരം വെളുക്കട്ടെ, ഞാൻ ഒരു അധികാര കേന്ദ്രമാണല്ലോ എന്ന ആത്മവിശ്വാസത്തിൽ ബോച്ചെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കായി നീക്കവും നടത്തിയത്രേ. ബോച്ചെ മനസ്സിലാലോചിച്ചപ്പോഴേക്കും കേരള പോലീസ് മാനത്ത് കൂടി സഞ്ചരിച്ചു തുടങ്ങിയിരുന്നു. വണ്ടിയെടുത്ത് മൂപ്പരുടെ റിസോർട്ടിലേക്ക് പോയി. ഒന്ന് സ്റ്റേഷൻ വരെ വരണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി ഇന്ന് രാവിലെ. ഇതുവരെ എല്ലാം ഓക്കെയാണ്. കസ്റ്റഡിയിൽ ആയപ്പോൾ ഹണി റോസ് ചാനലുകൾക്ക് നൽകിയ പ്രതികരണത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: സുരക്ഷിതത്വം ഇപ്പോൾ തോന്നുന്നുണ്ട്. അത്രയും സ്ട്രോങ് ആയ ഭരണകൂടവും പോലീസും ഉണ്ട് എന്നൊക്കെ കൃത്യമായി തെളിയിച്ച നിമിഷമാണ്. വലിയ സംതൃപ്തി ഇപ്പോഴുണ്ട്, സന്തോഷമുണ്ട്. പോലീസിനോട് മുഖ്യമന്ത്രിയോട് സംസാരിക്കാനുള്ള ഒരു അവസരം ഞാൻ ഇന്നലെ ചോദിച്ചിരുന്നു. അതെനിക്ക് അപ്പോൾ തന്നെ ലഭിച്ചു. അദ്ദേഹത്തോട് ഞാൻ എന്റെ ബുദ്ധിമുട്ടുകൾ കൃത്യമായി അവതരിപ്പിച്ചു. മുഖ്യമന്ത്രിയോട് എനിക്കും കുടുംബത്തിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിഭയങ്കരമായ അറ്റാക്കിനെ കുറിച്ച് പറഞ്ഞു. ധൈര്യമായിരിക്കാനാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. വേണ്ട നടപടി സ്വീകരിക്കാം എന്ന് അദ്ദേഹം എനിക്ക് വാക്ക് നൽകിയിരുന്നു. അദ്ദേഹം ഇന്ന് പറഞ്ഞ വാക്ക് പാലിച്ചതായി എനിക്ക് ബോധ്യപ്പെട്ടു. ഇനി ബോബി ചെമ്മണ്ണൂരിന് മാപ്പ് പറയണം എന്നുള്ളതാണ് പുതിയ കാര്യം. അദ്ദേഹം മാപ്പ് പറയണമായിരുന്നെങ്കിൽ മോശം കമൻറ്റുകൾ ഉണ്ടായപ്പോൾ ഞാൻ വിളിച്ച് എന്റെ വിഷമം പറഞ്ഞ സമയത്താകാമായിരുന്നല്ലോ. മാനേജേഴ്സുമായി കൃത്യമായി ഞാൻ ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. അന്ന് അദ്ദേഹം അതിനെ ഗൗരവത്തിലെടുത്തു പോലുമില്ല.
ഈ സാഹചര്യത്തിലാണ് പരാതിയുമായി മുന്നോട്ട് പോകേണ്ടി വന്നത്. അത്രയധികം സപ്പോർട്ട് പരാതിക്ക് പിന്നാലെ എനിക്ക് ലഭിച്ചു. സൈബർ അതിക്രമം വ്യാപകമായി നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് ധൈര്യം പകർന്ന ശക്തിയായി പൊതുസമൂഹം മാറി. സ്വന്തം ധൈര്യം എന്താണ് എന്ന് ഞാൻ തിരിച്ചറിയുകയാണ് ഇപ്പോൾ. ആ പരാതിയിൽ അതിവേഗം സർക്കാരും പോലീസും ഇടപെട്ടതിൻ്റെ സന്തോഷം ഞാൻ ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ് എന്നാണ് ഹണി റോസ് പറഞ്ഞത്. ഇനി നമുക്ക് ഈ കേസിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ബോബി ചെമ്മണ്ണൂരിനെതിരായ അതിവേഗ നടപടിക്ക് പോലീസിനെ പ്രേരിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. അത് ചില മുന്നനുഭവമാണ്. അതിലേറ്റവും പ്രധാനം, ഏറ്റവും ഒടുവിൽ സമാനമായ മറ്റൊരു കേസിൽ, ഇതിലും വലിയ ഗൗരവമുള്ള മറ്റൊരു കേസിൽ പോലീസ് സ്വീകരിച്ച നടപടിയാണ്. അതും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. സിനിമാ മേഖലയിലെ ഒരു സംവിധായിക നൽകിയ പരാതിയിൽ അതേ സിനിമാ മേഖലയിലെ ഒരു പ്രമുഖ നടൻ, പ്രമുഖനല്ല സാക്ഷാൽ സിദ്ദിഖ് പ്രതിയായ കേസിൽ സിദ്ദിഖിനെതിരായ നടപടിയാണ്. ആ നടപടിയിൽ നിയമപരമായ നടപടി സ്വീകരിക്കുന്നു എന്ന മട്ടിൽ മെല്ലെ പോയ പോലീസിൻ്റെ ദുരിത കഥ നമുക്കറിയാം. ആ പോലീസ് ഇത്രമാത്രം അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി നിലപാട് എടുത്തു എന്നുള്ള കടുത്ത വിമർശനങ്ങൾ നേരിട്ടത് നമ്മൾ കണ്ടു. അത്രമാത്രം പോലീസ് ഒരു പ്രതിക്ക് വേണ്ടി നിലപാടെടുത്തതിൻ്റെ ദുരന്തവും പിന്നീട് നമ്മൾ കണ്ടു. അത് യഥാർത്ഥത്തിൽ ഒരു പ്രതിക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന പോലീസിൻ്റെ ഗൂഢലക്ഷ്യങ്ങൾ ഉള്ള തരത്തിലുള്ള നിലപാടുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ദുരിതം മുഴുവൻ ആ പരാതിക്കാരി പിന്നീട് അനുഭവിച്ചു. സിദ്ദിഖ് രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായി. കസ്റ്റഡിയിലെടുത്ത് പോലീസിന് ചോദ്യം ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ടായി. സിദ്ദിഖ് ഒടുവിൽ ഒളിവിൽ പോയി. പിന്നീട് ജാമ്യം ലഭിച്ചു. ജാമ്യത്തിനെതിരെ സുപ്രീം കോടതി വരെ പോയി. അവിടെയും പോലീസിന് അനുകൂലമായ നിലപാട് കിട്ടിയില്ല. സിദ്ദിഖിന് ജാമ്യം ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. കൃത്യമായി അദ്ദേഹത്തെ കൈകാര്യം ചെയ്യാമായിരുന്ന ആ കേസ് കൃത്യമായി ഫോളോ ചെയ്യാമായിരുന്ന പോലീസ് ഒരവസരം കളഞ്ഞു കുളിച്ചു. പൊതുസമൂഹം ഒന്നാകെ കേരള പോലീസിനെതിരെ തിരിഞ്ഞു. സിദ്ദിഖിന് സുരക്ഷ ഒരുക്കാനുള്ള നടപടികളാണ് പോലീസ് എടുത്തത്. പരാതിക്കാരിയുടെ പരാതിയെ പോലും നിസ്സാരവൽക്കരിക്കുന്ന പോലീസിന്റെ നടപടിയെക്കുറിച്ച് വലിയ വിമർശനങ്ങളുണ്ടായി. സിദ്ദിഖിനെ പോലെ ഒരു അധികാര കേന്ദ്രം അല്ലെങ്കിൽ അധികാരത്തിൽ സ്വാധീനമുള്ള ഒരാൾ ഇടപെട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടുത്തെ പ്രതികൾക്കുള്ളൂ. പരാതിക്കാരികളും പരാതി ഉയർത്തുന്ന സാധാരണ മനുഷ്യരും പ്രതിസന്ധിയിലാവുകയാണ് ചെയ്യുക എന്ന് ബോധ്യപ്പെടുത്തിയ നിമിഷങ്ങളായിരുന്നു അത്. എന്നാൽ ഇപ്പോൾ നമുക്ക് വളരെ പോസിറ്റീവായൊരു സാഹചര്യം തോന്നുന്നുണ്ട്. പോലീസ് ആ പാഠത്തിൽ നിന്ന് അവർ പഠിച്ചു എന്ന് നമുക്ക് ഇപ്പോൾ കരുതാവുന്നതാണ്. അങ്ങനെ ഒരു നടപടിയാണ് യഥാർത്ഥത്തിൽ ഹണി റോസിൻ്റെ കാര്യത്തിലുണ്ടായത്. അതിനേക്കാളും വലിയ ഒരുപക്ഷെ അധികാര കേന്ദ്രം ആയി സ്വയം തന്നെ സൃഷ്ടിച്ച് വിലസിക്കൊണ്ടിരുന്ന ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ. ഈ കേസിൽ രണ്ടുപേരും പ്രശസ്തരാണ് എന്നുള്ള വസ്തുത നിലവിലുണ്ട്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ അങ്ങനെ മാത്രമല്ല, വെറും പ്രശസ്തിയല്ല, അദ്ദേഹം വലിയ വ്യവസായിയാണ്. മാധ്യമങ്ങളിലൂടെയും സമൂഹത്തിലെ മറ്റു പല തട്ടുകളിലൂടെയും സ്വാധീനം ചെലുത്താവുന്ന വിധത്തിൽ പവർഫുള്ളായ ഒരാളാണ്. അത്രമാത്രം വ്യാപ്തിയിൽ ഇടപെടാൻ കെൽപ്പുള്ളയാളാണ്, വലിയ വ്യവസായിയാണ്. എന്തു ചെയ്താലും ആരും ചോദിക്കാനുണ്ടാകില്ല എന്ന ആത്മവിശ്വാസം മുൻ അനുഭവങ്ങൾ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. നാട്ടിൽ എന്തു പ്രശ്നമുണ്ടായാലും പിന്നാലെ ഒരു വീട് വെച്ചു കൊടുത്താൽ ആ ഇമേജൊക്കെ തിരിച്ചു പിടിക്കാമെന്നുള്ള ആത്മവിശ്വാസം അദ്ദേഹത്തിന് മുൻ അനുഭവങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതിനിടയിൽ ഒരു പെണ്ണിനോട് പിന്തുടർന്ന് ആക്ഷേപം നടത്തിയാൽ സമൂഹ മാധ്യമങ്ങളിലെ കഴുകന്മാർക്ക് കൊത്തിവലിക്കാൻ ഇരയാക്കി ഇട്ടുകൊടുത്താൽ ആര് ചോദിക്കാനാണ് എന്നായിരുന്നു ഒരു പൊതുധാരണ.
എന്നാൽ അത് പൊളിക്കുന്ന നടപടിയാണ് പോലീസ് എടുത്തിരിക്കുന്നത്. ഹണി റോസ് ഒരു പരാതി നൽകി, അടിയന്തരമായി പോലീസ് ഇറങ്ങിത്തിരിച്ചു. പിന്നാലെ അറസ്റ്റുണ്ടായി. യഥാർത്ഥത്തിൽ ഇന്ന് രാവിലെ മുൻകൂർ ജാമ്യത്തിനുള്ള നടപടികളിലേക്ക് കടക്കുകയായിരുന്നു ബോബി ചെമ്മണ്ണൂർ എന്നാണ് ഒടുവിൽ ഇന്ന് പുലർച്ചെ കിട്ടിയ വാർത്ത, പുറത്തു വന്നിരുന്ന വാർത്ത. മുൻകൂർ ജാമ്യം തേടാനും അത് ലഭിക്കും വരെ ഒളിവിൽ പോകാനും ഉള്ള സാധ്യതകൾ ബോബി ചെമ്മണ്ണൂർ ആരാഞ്ഞിരുന്നു. എന്നാൽ ആ പഴുതുകളെല്ലാം അടച്ചുകൊണ്ടായിരുന്നു ഹണി റോസിന്റെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസിന്റെ അതിവേഗത്തിലുള്ള നടപടികൾ. ADGP Manoj Abraham, Kochi city police commissioner Putta Vimaladitya തുടങ്ങിയവരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്ന് പിന്തുണ ലഭിക്കുമെന്ന് ഏറെക്കുറെ നേരത്തെ തന്നെ പരാതിക്കാരിക്ക് ഉറപ്പ് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അഭിഭാഷകരുമായി ചർച്ച ചെയ്ത ശേഷം വിശദമായ പരാതി ഹണി റോസ് നൽകിയത്. പോലീസ് ആണെങ്കിൽ സമയം ഒട്ടും നഷ്ടപ്പെടുത്തിയില്ല. ബോബി ചെമ്മണ്ണൂർ കൺമുന്നിൽ തന്നെ ഉണ്ട് എന്ന് അവർ നിരന്തരം ഉറപ്പാക്കി. അതിന് പിന്നാലെ തന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ബോബി കർണാടകയിലേക്ക് പോകാൻ ഒരുങ്ങുന്നുണ്ട് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പരാതി ലഭിച്ച് മണിക്കൂറുകൾക്കകം തന്നെ പോലീസ് അദ്ദേഹത്തിന് വല വിരിച്ചു. വയനാട്ടിലേക്ക് പോലീസ് സംഘം പുറപ്പെട്ടു. ഇന്ന് രാവിലെ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു. അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ വെച്ച് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു. ഇനി അറസ്റ്റ് രേഖപ്പെടുത്തി മറ്റ് നടപടികളിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ പോലീസിന് മേൽ ഒരു പ്രതീക്ഷ ഉണ്ടാകുന്ന വിധത്തിലുള്ള നടപടിയായി ഇതിനെ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. അതേസമയം ഉയർന്നു വരുന്ന പല വിമർശനങ്ങൾ ഉണ്ട്. ഒന്ന്, സാധാരണക്കാരിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനാണെങ്കിൽ ഇത്ര വലിയ സഹായം ചെയ്യുമോ, ഇത്ര വലിയ ഇടപെടൽ നടത്തുമോ എന്നുള്ളതാണ്. ഒരു വസ്തുതയെ വസ്തുതാപരമായി അതിന്റെ സാഹചര്യത്തിൽ തന്നെ വിലയിരുത്തണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. നമുക്ക് പൊതു വിഷയങ്ങൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ വിമർശനം ഉന്നയിക്കേണ്ട സമയത്ത് അത്തരം വിമർശനങ്ങൾ ഉന്നയിക്കേണ്ടത് തന്നെയാണ്. യഥാർത്ഥത്തിൽ പോലീസ് അങ്ങനെ ഇടപെടുന്നത് നീതിയുക്തമല്ല എന്നുള്ള നിലപാട് നമുക്കൊക്കെ ഉണ്ട് താനും. പക്ഷേ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ ആ പ്രശ്നത്തിലെ ഗൗരവം ചോർത്തിക്കളയാവുന്ന തരത്തിലുള്ള ചില നിർദ്ദേശങ്ങൾ, ചില വിമർശനങ്ങൾ ഉയർത്തുക എന്നുള്ളത് യുക്തിസഹമല്ല. അത് നമ്മുടെ സാമൂഹ്യ ആരോഗ്യത്തിന് ചേർന്നതല്ല. ഇവിടെ ഹണി റോസ് എന്ന് പറയുന്ന ഒരു നടി എന്നുള്ളതിനപ്പുറത്ത് ബോബി ചെമ്മണ്ണൂർ എന്ന ഒരു കരുത്തനായ, എല്ലാവിധത്തിലും ശക്തനായ, സാമ്പത്തികമായും അധികാരത്തിന്റെ കാര്യത്തിലും വ്യവസായി എന്നുള്ള നിലയിലും അദ്ദേഹത്തിന് സമൂഹ പിന്തുണ അദ്ദേഹത്തിന് പല മേഖലകളിൽ ലഭിക്കുന്ന കാര്യത്തിലും മാധ്യമങ്ങൾ ഉൾപ്പെടെ പിന്തുണക്കുന്ന കാര്യത്തിലും അത്തരം ഉള്ള സാധ്യതകളൊക്കെ അദ്ദേഹത്തിനുണ്ടായിട്ടും ഇങ്ങനെയൊരു നടപടി പോലീസ് സ്വീകരിച്ചു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഇതിനു മുമ്പ് ഇതിനും വലിയ പ്രശ്നങ്ങളുണ്ടായപ്പോഴൊന്നും ബോബി ചെമ്മണ്ണൂരിനെ തൊടാൻ, ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള ആളുകളെ തൊടാൻ പോലീസ് ധൈര്യപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ ദിലീപിനെതിരായ നടപടിക്ക് തുല്യമായ നിലയിൽ തൂക്കി എടുക്കാവുന്ന ഒരു നടപടി എന്ന് തന്നെ വേണം ബോബി ചെമ്മണ്ണൂരിനെതിരായ നടപടിയെ കാണാൻ. ആ നിലയിൽ പോലീസിൻ്റെ ഈ നടപടിയെ അഭിനന്ദിക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഇപ്പം ഇങ്ങനൊരു നടപടി എടുക്കുമ്പം അയാളെ രക്ഷിക്കാൻ മാത്രമാണ് നമുക്ക് മറ്റ് രീതിയിലുള്ള വാദങ്ങൾ സഹായിക്കുക എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിനെതിരായ നടപടി പോസിറ്റീവായി തന്നെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നത്തിൽ, അതൊരു സ്ത്രീ പ്രശ്നത്തിൽ, അത് വലിയ സ്ത്രീയാണോ ചെറിയ സ്ത്രീയാണോ എന്നൊക്കെ നമ്മൾ തട്ടി നോക്കിയിട്ട് ഈ പ്രതി എന്നാൽ പിന്നെ അയാളെ ഇങ്ങനെ ഒരു കുരുക്കിയതാണ്, വലിയ സ്ത്രീ ആയതുകൊണ്ട് കുരുക്കിയതാണ്, അയാൾ പാവത്തനാണ് എന്ന് പറയുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കരുത് എന്നുള്ളതാണ് നമുക്ക് പൊതുവായി കാര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഉണ്ടാകാനിടയുള്ള ഒരു തോന്നൽ. അതിനപ്പുറത്തേക്ക് ഈ വിഷയത്തിൽ വളരെ നമ്മൾ ഇത്രയും ഇതിന് മുൻകാലങ്ങളിലൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടായ ഘട്ടത്തിലൊക്കെ ഈസിയായിട്ട് കൈകഴുകി മുന്നോട്ട് പോകുന്ന, ഇതിൻ്റെ ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന ഒരാളായിരുന്നു ബോബി ചെമ്മണ്ണൂർ. അതിനപ്പുറത്തേക്ക് ഈ ഒരു പ്രശ്നം, ഒരു സ്ത്രീ പ്രശ്നം വന്നപ്പോൾ അദ്ദേഹം കൃത്യമായി പൂട്ടിൽ നിയമത്തിൻ്റെ വലയിലേക്ക് എത്തുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിനെതിരായ നടപടി പോലീസിന് അഭിമാനിക്കാവുന്ന നടപടിയാണ്. ഇനിയും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ വരുമ്പോഴും പോലീസ് അങ്ങനെ ഇടപെടും എന്ന് നമുക്ക് കരുതാം. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഇടപെടൽ മുതൽ ഹണി റോസിൻ്റെ നിലപാട് മുതൽ ഏറ്റവും ഒടുവിൽ അതിനെതിരെ ഓരോ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പിന്തുണയോടുകൂടി, പല നിലയിലുള്ള പിന്തുണയോടുകൂടി പോലീസ് സംഘം നടത്തിയ ഇടപെടൽ വരെ ശ്രദ്ധേയമാണ്. ഇനിയും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. സിദ്ദിഖിൽ നിന്ന് ഒരു പാഠം പോലീസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലതുമാണ്. അതുകൊണ്ട് തന്നെ ബോച്ചേമാർ ഇനിയും കൂട്ടിൽ അടങ്ങി തൽക്കാലത്തേക്ക് മാളത്തിൽ ഒളിച്ച് അങ്ങിരിക്കണ്ട. അവർ പൂർണ്ണമായും അവരുടെ ഇത്തരം പത്തികളെ അറുത്ത് മാറ്റി സാധാരണ ആ സാമൂഹ്യ ആരോഗ്യത്തിന് വേണ്ട വിധത്തിൽ പെരുമാറാൻ പഠിക്കുകയാണ് ഇതിൽ ഏറ്റവും നല്ല വഴി. അത് സ്വീകരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.